പ്രിയമുള്ളവരെ, പണ്ട് മലയാളത്തിലെ സുപ്രസിദ്ധ സിനിമാ നടനും നിർമ്മാതാവും തിരക്കഥാകൃത്തുമായ ശ്രീനിവാസന്റെ ഒരു അഭിമുഖം കണ്ടതായി ഓർമ്മിക്കുന്നുണ്ട്. കാരണം ശ്രീനിവാസൻ അഭിമുഖത്തിൽ പറയുന്നുണ്ട്, താൻ സന്ദേശം എന്ന് പറയുന്ന സിനിമയ്ക്ക് അതിന്റെ തിരക്കഥ എഴുതിയതിന് പ്രതിഫലം വാങ്ങിച്ചിട്ടില്ല. കാരണം അത് മലയാള സിനിമ ഉള്ളിടത്തോളം കാലം ആ സിനിമ ചർച്ച ചെയ്യും. കാരണം അത്രത്തോളം ആ, പ്രാധാന്യമുള്ളതാണ് അതിന്റെ ഇതിവൃത്തം. വളരെ ശരിയാണ്. കാരണം ഇന്ന് സമകാലിക രാഷ്ട്രീയമായി നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ വളരെ സമകാലിക പ്രസക്തിയുള്ളതാണ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ആ, ഇറങ്ങിയ സന്ദേശം എന്ന സിനിമ എന്ന് വ്യക്തമാണ്. കാരണം പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, അതിൽ കമ്മ്യൂണിസ്റ്റ് തത്വാചാര്യനായി അഭിനയിക്കുന്ന ശങ്കരാടി പറയുന്ന ഒരു ഡയലോഗുണ്ട്. എതിർ പാർട്ടിയിൽ, അതായത് കോൺഗ്രസ് പാർട്ടിയിൽ ഒരുപാട് കൊള്ളാവുന്ന ചെറുപ്പക്കാരുണ്ട്, അവരെയൊക്കെ ഏതെങ്കിലും പെണ്ണ് കേസിലോ തേങ്ങാമോഷണ കേസിലോ ഒക്കെ ഉൾപ്പെടുത്തണമെന്ന്. നമ്മളിപ്പോൾ സമകാലിക രാഷ്ട്രീയം ഒന്ന് വീക്ഷിക്കുകയാണെങ്കിൽ സി പി എം അത്തരം പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെന്ന് വ്യക്തമാണ്. പ്രത്യേകിച്ചും പാലക്കാട് ഇലക്ഷനിൽ അനുബന്ധിച്ച് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ സി പി എമ്മിന്റെ ഒരു ടാർഗറ്റായി മാറിയതാണ്. പെട്ടി വിവാദം, നീലപ്പെട്ടി, നീലപ്പെട്ടിയിൽ കള്ളപ്പണം കൊണ്ടുവന്നു, അങ്ങനെ ഹോട്ടൽ ഒക്കെ അരിച്ചു പറക്കി സി പി എമ്മുകാരും ഒപ്പം ബി ജെ പിക്കാരും ഉണ്ടായിരുന്നു. നമ്മുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷും ഒപ്പം സി പി എമ്മിന്റെ ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ നേതാവ് റഹീമും ഒക്കെ തോളോട് തോൾ ചേർന്ന് നിന്നാണ് അവിടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കൊടുക്കാൻ ശ്രമിച്ചത്. പക്ഷേ പരാജയമായിരുന്നു, അവിടെ ഒന്നും സംഭവിച്ചില്ല. പിന്നെ വയനാട്ടിലോട്ട് വന്നു. വയനാട് ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ട്, ദുരിതാശ്വാസ ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിലേക്ക് രാഹുൽ ഏഹ്, മാങ്കൂട്ടത്തിനെ കൊടുക്കാൻ ശ്രമിച്ചു. അതും രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ ഏഹ്, വ്യക്തമായി കണക്ക് സഹിതം തന്നെ വിവരങ്ങൾ മാധ്യമങ്ങൾ വഴി പുറത്തുവിട്ടു. അതിലും മൂഞ്ചി എന്ന് പറയുന്നതായിരിക്കും ശരി. ഇപ്പോൾ ഇതാ പുതിയ വിവാദമായി വന്നിരിക്കുകയാണ് ഗർഭം. ഒരു അവിഹിത ഗർഭത്തിന്റെ കഥയാണ് പറയുന്നത്. ഈ അവിഹിത ഗർഭത്തിന് ഏഹ്, ഒരു അടിസ്ഥാനം നൽകുന്നതിന് വേണ്ടി മലയാളത്തിലെ ഏറ്റവും പ്രശസ്തയായ ഒരു ഏഹ്, മാധ്യമ പ്രവർത്തകയെ കൂടി വലിച്ചിഴക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായി എന്നത് വലിയ വിഷമകരമാണ്. ഒരു അവർ വന്ന് പറയേണ്ടി വന്നു, ദയവായി നിങ്ങൾ എന്നെ എങ്ങനെ വേട്ടയാടരുത്, ഒരു സ്ത്രീത്വം എന്ന രീതിയിൽ ആ സ്ത്രീത്വത്തെ ബഹുമാനിക്കണം എന്ന് പറയേണ്ടി വന്നു. കാരണം സ്ത്രീത്വത്തിന് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമാണ് C P M. C P M തന്നെ ഒരു വനിതാ മാധ്യമ പ്രവർത്തകയെ തങ്ങളുടെ രാഷ്ട്രീയ എതിരാളിയെ കരിവാരി തേക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് പറയുന്നത് വളരെ സങ്കടകരമാണ്. പ്രത്യേകിച്ചും ആ മാധ്യമ പ്രവർത്തക തന്നെ പറയുന്നുണ്ട്, താൻ ഫോർത്ത് എന്ന് പറയുന്ന ഒരു ഏഹ്, ചാനലിൽ ഓണപരിപാടി അവതരിപ്പിക്കുന്നതിനിടയിൽ അതിൽ അതിഥികളായെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലിനും ഒപ്പം ഓണസദ്യ കഴിക്കുന്ന ഒരു വീഡിയോ ഫോട്ടോയൊക്കെ എടുത്തിട്ടാണ് സി പി എമ്മിന്റെ സൈബർ ലോകം ആ, രാഹുൽ മാങ്കൂട്ടത്തിനെ അപകീർത്തിപ്പെടുത്തുവാൻ ശ്രമിക്കുന്നത്. പായസമുണ്ടെന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വ്യാങ്യാർത്ഥമായ കമന്റുകളുമായി മുന്നോട്ട് വരുന്നത് വളരെ മോശമായ ആ, എന്താണ് തേജോവധമായി പോയി അത്തരം കാര്യങ്ങളൊന്നും പറയാതിരിക്കുവാൻ ഏഹ്, ക- തരമില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള രാഷ്ട്രീയ വിരോധം അത് ആ പെൺകുട്ടിയുടെ കുടുംബമായി ജീവിക്കുന്ന ആ പെൺകുട്ടിയെ പോലും പരിഗണിക്കാതെ അവരുടെ വ്യക്തിജീവിതവും സാമൂഹിക ജീവിതവും എത്രത്തോളം മോശമായി ആളുകൾ വ്യാഖ്യാനിക്കും എന്ന് പോലും നോക്കാതെ അവരെ ഇങ്ങനെ മീഡിയയുടെ മുന്നിലൊക്കെ അവഹേളിക്കുന്ന തീരുമാനം അത് സി പി എമ്മിനെ പോലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതല്ല എന്നാണ് എൻ്റെ വിലയിരുത്തൽ. പ്രത്യേകിച്ചും മാധ്യമങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാകുന്നത് അവരൊരു ഇടതുപക്ഷ അനുകൂല മനോഭാവം ഉള്ള ഒരാളാണെന്നാണ്. അതായത് സ്വന്തം പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ഒരു പെണ്ണിനെ തന്നെ എതിരാളിയായ രാഷ്ട്രീയ നേതാവിനെ കൊടുക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഒട്ടും അനുചിതമല്ല എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. പ്രത്യേകിച്ചും പോരാളി ഷാജി ഒഫീഷ്യൽ, ചെങ്കടിയുടെ കാവൽക്കാരൻ മുതലായ സി പി എമ്മിന്റെ സൈബർ ലോകത്തെ കടന്നൽ രാജാക്കന്മാരെ തന്നെയാണ് ഇത്തരം വീഡിയോകൾ പുറത്തുവിടുന്നത്, അല്ലെങ്കിൽ ഇത്തരം ഫോട്ടോകൾ രാഹുൽ മാങ്കൂട്ടത്തിനെ അപകീർത്തിപ്പെടുത്തുവാൻ വേണ്ടി പുറത്തുവിടുന്നത് എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും ഇപ്പോൾ ഒരു കടന്നൽ, അതായത് പി വി അൻവർ കടന്നൽ കൂട് വിട്ട് പുറത്തു പോയിരിക്കുകയാണ്. കടന്നലുകൾ പോയ, അതാ കടന്നലുകളുടെ രാജാവായിരുന്നു പി വി അൻവർ. ആ കടന്നലുകളുടെ രാജാവ് ഇപ്പോൾ കൂട് വിട്ട് പുറത്തു പോയേക്കാണ്. അതായത് ഇപ്പോൾ രാജാവില്ലാത്ത കൂട്ടമായി മാറിയിരിക്കുകയാണ് സി പി എമ്മിന്റെ സൈബർ ലോകം. പക്ഷേ എന്തായാലും ഈ സൈബർ ലോകത്തിന്റെ ഇത്തരം പ്രവർത്തനങ്ങൾ ഒട്ടും ശ്ലാഘനീയമല്ല എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ അവസാനിപ്പിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.